ഈ ഒരു ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ merchant U P I payment ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് kiwi എന്ന് പറഞ്ഞൊരു കാർഡാണ്. kiwi ഇപ്പോൾ നിലവിലെ രണ്ട് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. യെസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടും അതുപോലെ തന്നെ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടും. സോറി, എ യു ഇപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്ക് അല്ല, എ യു കൊമേഴ്ഷ്യൽ ബാങ്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് യെസ് ബാങ്കുമായിട്ട് ചേർന്നവർ ഇറക്കുന്ന ക്ലിക്ക് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ ആ ഒരു കാർഡ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വൺ ഇയർ ആകുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരുമ്പോഴേക്കും വൺ ഇയർ ആകും. ഇതൊരു റുപ്പേ വേരിയൻറ്റ് കാർഡാണ്. അതുകൊണ്ടാണ് നമുക്കിത് യു പി ഐയുമായി ലിങ്ക് ചെയ്ത് merchant U P I payment ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് മർച്ചന്റ് പേയ്മെൻറ്റ് ചെയ്യാം. പക്ഷേ ഇതുപയോഗിച്ച് നമുക്ക് പി ടു പി പേയ്മെൻറ്റ് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതായത് ഒരു വ്യക്തിക്ക് നമുക്ക് പണം അയക്കാനായിട്ട് സാധിക്കില്ല. Only merchant U P I payment. നമ്മൾ സാധാരണ രീതിയിൽ ബാങ്ക് അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ പ്രത്യേകിച്ച് റിവാർഡോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. മുൻപൊക്കെ നമുക്ക് ഗൂഗിൾ പേയിലും മറ്റു പ്ലാറ്റ്ഫോമിലൊക്കെ ചെറിയ ചെറിയ റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ഇപ്പം നിലവിൽ അങ്ങനെ നമുക്ക് വലിയ റിവാർഡ് ബെനിഫിറ്റ് ഒന്നും യു പി ഐ പേയ്മെൻറ്റിന് കിട്ടാറില്ല. അതിന് പകരമായിട്ട് നമ്മളൊരു റുപ്പേ വേരിയൻറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് ഒക്കെ നേടുവാനായിട്ട് സാധിക്കും. സോ ഞാൻ ഈ ഒരു കാർഡ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട് വൺ ഇയർ ആകുന്നു. ഇതുവരെ എനിക്ക് എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടി, അതുപോലെ തന്നെ ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ പറയാനുള്ളത്, ഇതൊരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അങ്ങനെയൊന്നുമല്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കാർഡ് എടുക്കാനായിട്ട് പോകുന്നവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും, അല്ലാതൊരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നും അല്ല. എങ്കിലും വീഡിയോ കണ്ടിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. കാരണം ക്രെഡിറ്റ് കാർഡുകളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റാണ്. അത് തെറ്റായ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു ബാധ്യതയായിട്ട് മാറും. So use it carefully. ഞാൻ കഴിഞ്ഞ ഏകദേശം ഒരു ഏഴ് വർഷത്തോളമായിട്ട് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നു. ഇതുവരെ എനിക്ക് പ്രത്യേകിച്ചൊരു ഫൈനാൻസ് ചാർജോ അല്ലെങ്കിൽ ഡ്യൂയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ആ രീതിയിൽ എൻ്റെ ബെനിഫിറ്റിന് വേണ്ടി മാത്രമായിട്ടാണ് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നത്. എനിക്കൊണ്ട് ബെനിഫിറ്റ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്, റിവാർഡ് പോയിന്റ് വഴി മറ്റു ആനുകൂല്യങ്ങൾ വഴിയൊക്കെ. ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കാർഡാണ് ഈ ഒരു ഈ ഒരു കിവിയുടെ കാർഡ് എന്ന് പറയുന്നത്. എനിക്ക് അത്യാവശ്യം നല്ലൊരു ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് തന്നെ ഈ ഒരു കാർഡ് വഴി നേടുവാനായിട്ട് സാധിച്ചു. ഇപ്പോൾ വൺ ഇയർ ആകുന്ന സമയത്ത് എനിക്ക് മൊത്തത്തിൽ ഏകദേശം മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ക്യാഷ് ബാക്കായിട്ട് നേടാൻ കഴിഞ്ഞു. പിന്നെ നിയോൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ അവരൊരു മെമ്പർഷിപ്പ് ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് നമുക്ക് അതിൻ്റെ ചാർജ് വരുന്നത്. അതിലാണ് നമുക്ക് അഡീഷണൽ നല്ല ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിലൂടെ എനിക്ക് ഏകദേശം പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് ഇതുവരെ കിട്ടി. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈ ഒരു നിയോൺ മെമ്പർഷിപ്പിന് ചാർജായിട്ട് നൽകിയാലും അത്യാവശ്യം നല്ല ബെനിഫിറ്റ് യൂസ് ഉണ്ടെങ്കിൽ നേടുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ എനിക്കിപ്പോൾ അത് റിന്യൂ ചെയ്യാനായിട്ട് ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു എമൗണ്ട് കൊടുത്ത് ഞാൻ റിന്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒരു കാർഡ് എടുത്ത സമയത്ത് നിയോൺ മെമ്പർഷിപ്പ് സൗജന്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എടുത്ത സമയത്ത് ഞാൻ ഈ ഒരു ജോയിനിങ് ഫീസ് കൊടുത്തിട്ടില്ല. പക്ഷേ എന്തായാലും ഞാൻ റിന്യൂ ചെയ്യുന്നുണ്ട്, കാരണം നല്ല ബെനിഫിറ്റ് അതുവഴി കിട്ടുന്നുണ്ട്. ഇതിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് kiwi കോയിൻസ് ആയിട്ടാണ്. നമുക്ക് ഒരു കിവിയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. ഇപ്പോൾ ഒരു ശതമാനം ക്യാഷ് ബാക്ക് ആണെങ്കിൽ നമുക്ക് നാല് kiwi കിട്ടും. രണ്ട് ശതമാനമാണെങ്കിൽ എട്ട് kiwi കിട്ടും. നമുക്ക് കിട്ടുന്ന കിവീസ് ഡയറക്റ്റ് ക്യാഷ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. മുൻപ് പ്രത്യേകിച്ച് അതിന് റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ നൂറ് രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷനാണ് നമുക്ക് കിവീസ് കിട്ടുക. അതുപോലെ തന്നെ മിനിമം അഞ്ഞൂറ് kiwi ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ബാങ്ക് അക്കൗണ്ടിലേക്ക് റെഡീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കൂ. അങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നമ്മളുടെ credit card limit എത്രയാണോ അതിൻ്റെ വൺ പെർസെൻറ്റേജ് ആണ്. സോ ഹയർ കാർഡ് ലിമിറ്റ് കിട്ടിയാലാണ് നമുക്ക് നല്ലൊരു ക്യാഷ് ബാക്ക് ഇതിലൂടെ നേടുവാനായിട്ട് കഴിയുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ത്രീ ലാക്കാണ് ലിമിറ്റ്. സോ എനിക്കൊരു മാസം മാക്സിമം മൂവായിരം രൂപ വരെ നോർമലി ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് രണ്ട് രീതിയിലാണ് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഒന്നാമത്തേതെന്ന് വെച്ചാൽ നമുക്ക് നോർമലി പ്രത്യേകിച്ച് മെമ്പർഷിപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കാർഡ് എടുത്ത് നമുക്ക് മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് ഓൾറെഡി പറഞ്ഞ രീതിയിൽ ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആണ്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസോ ആനുവൽ ഫീസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു മെത്തേഡിലാണെങ്കിൽ നമുക്ക് നോർമലി സ്കാൻ ആൻഡ് പേ വഴി മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് ആണ് കിട്ടുക. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് അര ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് മൈൽ സ്റ്റോൺ ബെനിഫിറ്റോ അങ്ങനെ അഡീഷണൽ ബെനിഫിറ്റോ ആനുകൂല്യങ്ങളോ മറ്റു ഇപ്പോൾ മൂവി അതുപോലെ തന്നെ ഇവൻറ്റുകൾക്കുള്ള ഇയർലി ആക്സസ് അങ്ങനെയുള്ള ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടുകയില്ല. പിന്നെ വരുന്ന രണ്ടാമത്തെ ഒരു ഓപ്ഷൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ plus G S T annually കൊടുത്ത് kiwi നിയോൺ മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നര ശതമാനത്തിന് പകരം ബേസായിട്ട് സ്കാൻ ആൻഡ് പേക്ക് നമുക്ക് രണ്ട് ശതമാനം ബെനിഫിറ്റ് കിട്ടും. അതായത് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ശതമാനം ക്യാഷ് ബാക്ക്, ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നാല് ശതമാനം ക്യാഷ് ബാക്ക്, ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ഒക്കെ കിട്ടും. പിന്നെ നമുക്ക് ഈ ഓരോ മൈൽ സ്റ്റോണിലും നമുക്ക് ഓരോ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിയും കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും. അതിനെക്കുറിച്ച് അഡീഷണൽ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് യൂസ് ചെയ്തിട്ട് ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു ആപ്പിലൂടെ ആപ്പ് ലൈവായിട്ട് കാണിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ആദ്യം തന്നെ ഇതുവരെ കിട്ടിയ ടോട്ടൽ റിവാർഡ്സ് നോക്കാം. ലൈഫ് ടൈം സേവിങ്സ് ഇപ്പോൾ കാണുന്നത് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇപ്പോൾ നിലവിൽ എൻ്റെ അക്കൗണ്ടിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് കിവീസ് ഉണ്ട്, ഈക്വലൻ ടു മൂവായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് രൂപ. ഇത് ഞാനിപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ലൈവായിട്ട് റെഡീം ചെയ്യുകയാണ്. മൂവായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് രൂപ അമ്പത് പൈസ. അപ്പോൾ താഴെയായിട്ട് നമ്മുടെ ഡിഫോൾട്ടായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വരും. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നാല് കിവീസ് എന്ന് പറഞ്ഞ രൂപയ്ക്ക് ഈക്വലൻ്റ് ആണ്. ഡയറക്റ്റായിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ മെസ്സേജ് മുകളിൽ വന്നിട്ടുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ്. ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന കിവീസ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് റെഡീം ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് റെഡീം ചെയ്യാം. നമുക്ക് കിട്ടുന്ന റിവാർഡിൻ്റെ ഹിസ്റ്ററി നമുക്ക് ഈ ഒരു ടാബിലൂടെ ഈസി ആയിട്ട് അറിയാം. ഈ kiwi നിയോൺ മെമ്പർഷിപ്പിൻ്റെ ബെനിഫിറ്റ് ഈ കാണുന്നതാണ്. സർപ്രൈസ് റിവാർഡ് കിട്ടും. നമ്മൾ നോർമലി സേവിങ്സ് അക്കൗണ്ട് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ബോണസ് സർപ്രൈസ് റിവാർഡ്സ് കിട്ടും. പിന്നെ നമുക്ക് ഓൺലൈൻ സ്പെൻഡിങ്ങിന് അര ശതമാനം ക്യാഷ് ബാക്ക്, അത് നോർമലി ഇപ്പോൾ kiwi മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ അത് തന്നെയാണ്. പിന്നെ എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലോഞ്ച് ആക്സസ്, ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ, ഇങ്ങനെ മൂന്ന് മൈൽ സ്റ്റോണിന് ഓരോ ലോഞ്ച് ആക്സസ് കിട്ടും. പിന്നെ വരുന്നത് നമുക്ക് നോർമലി രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷൻ. അതുകൂടാതെ അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ മൂന്ന് ശതമാനം ക്യാഷ് ബാക്ക്, ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നാല് ശതമാനം ക്യാഷ് ബാക്ക്, ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം ക്യാഷ് ബാക്കും കിട്ടും. ഈ ഒരു മൂന്ന് ശതമാനം, നാല് ശതമാനം, അഞ്ച് ശതമാനം ഒക്കെ എന്നൊക്കെ പറയുന്നത് ആദ്യം നമ്മൾ സ്കാൻ ആൻഡ് പേ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് അപ്പോൾ തന്നെ കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള ക്യാഷ് ബാക്ക് ആയിരിക്കും ഈ ഒരു മൂന്ന് ശതമാനം, നാല് ശതമാനം, അഞ്ച് ശതമാനം മൈൽ സ്റ്റോണിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് അപ് ടു അഞ്ച് ശതമാനം വരെ ഒരു ക്യാഷ് ബാക്ക് നമുക്ക് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആയിട്ടും kiwi മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നേടുവാനായി കഴിയും. ഇനി എൻ്റെ kiwi നിയോൺ മെമ്പർഷിപ്പിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എക്സ്പയർ ആകും നാല് ദിവസത്തിനുള്ളിൽ, ഒരു വർഷം ആവുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് വഴി കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ എനിക്കവിടെ സേവ് ചെയ്യാനായിട്ട് സാധിച്ചു. അതിൻ്റെ അതിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് ബാക്ക് വരുന്നത് നിയോൺ മെമ്പർഷിപ്പ് വഴി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപയാണ്. പിന്നെ ബോണസ് ക്യാഷ് ബാക്ക് എഴുപത്തഞ്ച് രൂപ. പിന്നെ ബ്രാൻഡ്, അതായത് സൊമാറ്റോ, സ്വിഗ്ഗി പോലുള്ള ബ്രാൻഡ് ഓഫേഴ്സ് യൂട്ടിലൈസ് ചെയ്യുക വഴി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപ സേവ് ചെയ്തു. അങ്ങനെ മൊത്തം പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ എനിക്ക് നിയോൺ മെമ്പർഷിപ്പ് വഴി സേവ് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ആ ഒരു മൈൽ സ്റ്റോണിൻ്റെ ഒരു ജേണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ശതമാനം ക്യാഷ് ബാക്ക് അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ, അതായത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. പക്ഷേ രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് നമുക്ക് ബേസ് കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള ക്യാഷ് ബാക്ക് ആയിരിക്കും കിട്ടുന്നത്. അത് കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് എനിക്ക് കിട്ടി. ഒരു ലക്ഷം രൂപയുടെ മൈൽ സ്റ്റോണും കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് കിട്ടി. അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടുന്ന മൈൽ സ്റ്റോണും എനിക്ക് കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് കിട്ടി. ഈ ഒരു നിയോൺ മെമ്പർഷിപ്പും അതുപോലെ തന്നെ നോർമൽ kiwi card ഈ ഒരു ആപ്പ് വഴി യൂസ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം ഈ കാണുന്നതാണ്. മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് കിട്ടും നിയോൺ മെമ്പർഷിപ്പ് ആണെങ്കിൽ. പിന്നെ സ്കാൻ ആൻഡ് പേക്ക് നോർമൽ ഒന്നര ശതമാനമാണെങ്കിൽ ഇവിടെ രണ്ട് ശതമാനം കിട്ടും. പിന്നെ വരുന്ന വ്യത്യാസം, normal savings account reward transaction ആണെങ്കിൽ നമുക്ക് അപ് ടു നൂറ് രൂപ വരെ ഒരു മാസം നേടാം. നോർമൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് കിട്ടില്ല. അതായത് നോർമലി നിയോൺ മെമ്പർഷിപ്പ് ഇല്ലാതെ നടത്തുന്ന ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് കിട്ടില്ല. പിന്നെ എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പിന്നെ yearly access events and movies വരുന്നുണ്ട്. ഇപ്പോൾ റിന്യൂ ചെയ്യാനായിട്ടുണ്ട്. ഞാൻ എന്തായാലും റിന്യൂ ചെയ്യുകയാണ് ലൈവായിട്ട് തന്നെ ഒരു വീഡിയോയിൽ തന്നെ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ എൺപത്തിരണ്ട് പൈസയാണ് വരുന്നത്. ഞാനത് പേ ചെയ്തു. അടുത്ത ഒരു വർഷത്തേക്ക് കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ ഉണ്ട്. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആണ്. പിന്നെ നമുക്ക് ആപ്പ് ഭയങ്കര സിമ്പിളാണ്. താഴെയായിട്ട് പേ ടു കോൺടാക്ട്സ് ഉണ്ട്, പിന്നെ സ്കാൻ ആൻഡ് പേ ഉണ്ട്, പിന്നെ നമുക്കിവിടെ പേയ്മെൻറ്റ് ഹിസ്റ്ററിയും കാണാം. പിന്നെ വരുന്നത് നമുക്ക് എയർപോർട്ട് ലോഞ്ചിൻ്റെ കാര്യങ്ങൾ ഇവിടെ നമുക്ക് ട്രാക്ക് ചെയ്യാം. ഇപ്പം എൻ്റെ മൂന്ന് പാസും എക്സ്പയർ ആയി. നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ, ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ, ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും അങ്ങനെ നമുക്ക് മൂന്ന് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളൊക്കെ തന്നെ ഈ ഒരു ആപ്പ് വഴി തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഒരു മൈൽ സ്റ്റോൺ എത്തുന്ന നേരം നമുക്കിവിടെ ലോഞ്ച് പാസ് കിട്ടും. ആ ഒരു പാസ് നമ്മൾ ബോർഡിംഗ് പാസുമായിട്ട് നമ്മൾ പോകുന്ന ആ ലോഞ്ചിൽ കാണിച്ചാൽ മതിയാകും. ആ രീതിയിൽ നമുക്ക് ലോഞ്ചിൽ എൻ്റർ ചെയ്യാം. പിന്നെ നമുക്ക് ഓരോ മാസത്തെയും സ്നാപ്ഷോട്ട് നമുക്കിവിടെ കിട്ടും. നാൽപ്പത്തി ഏഴ് സ്പെൻഡാണ് എനിക്ക് ജൂലൈയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. മൊത്തം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനാറ് രൂപ ഞാൻ kiwi വഴി സ്പെൻഡ് ചെയ്തു ജൂലൈയിൽ. അതിൻ്റെ കാറ്റഗറി നോക്കിക്കഴിഞ്ഞാൽ home decor sixty five percentage, ഫുഡിൽ പന്ത്രണ്ട് ശതമാനം, ഇലക്ട്രോണിക്സിൽ അഞ്ച് ശതമാനം, ഓട്ടോമൊബൈൽ അഞ്ച് ശതമാനം, മൊത്തം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് kiwi കിട്ടി. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ നമുക്ക് ഓരോ മാസത്തെയും സ്നാപ്ഷോട്ട് നമുക്ക് അറിയാനായി കഴിയും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.